ഹലോ, എല്ലാവർക്കും നമസ്കാരം. SimplyVineetha എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. ആദ്യം ഇട്ടുന്ന ഞാൻ ഇൻട്രോ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ടാനൊക്കെ റിമൂവ് ചെയ്യുന്ന ചെറിയൊരു ടിപ്പായിട്ടാണ്. എല്ലാവർക്കും അറിയുന്ന സിമ്പിൾ ടിപ്പാണ്, വേറൊന്നുമല്ല. കടലമാവില്ലേ, കടലമാവും പാലും കൂടെ മിക്സ് ചെയ്ത ഒരു മിക്സാണ് ഇത്. നമ്മുടെ ഫേസിൽ ഒരു 10-15 മിനിറ്റ് അപ്ലൈ ചെയ്ത് വെയിറ്റ് ചെയ്യണം. നമ്മൾ സ്കിന്നിന് എവിടെയൊക്കെ ടാൻ ഉണ്ടോ, നമുക്ക് കൂടുതലും ടാൻ ഉണ്ടാകുന്നത് ഫേസിലും കഴുത്തിലും പുറകു നെക്കിലും നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ ആയിരിക്കും. അപ്പോൾ അവിടെയൊക്കെ ഈ മിക്സ് നമുക്ക് ഇട്ടതിന് ശേഷം ഒരു 10-15 മിനിറ്റ് ഒരുപാട് ഡ്രൈ ആവുന്നവർ വെയിറ്റ് ചെയ്ത് നമ്മുടെ സ്കിൻ കുറേ കൂടെ ഡ്രൈ ആയി മാറും. അതുകൊണ്ട് 10-15 മിനിറ്റൊക്കെ ഇട്ടതിന് ശേഷം നമുക്കതിനെ വാഷ് ചെയ്ത് കളയാം. നമുക്കത് ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓയിലി സ്കിന്നുള്ളവർ ഒരിക്കലും പാൽ ഉപയോഗിക്കരുത് മിക്സ് ചെയ്യാൻ. വെള്ളമോ അല്ലെങ്കിൽ റോസ് വാട്ടറോ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. നമുക്ക് ബാക്കി വരുന്ന മിക്സ് നമുക്ക് കഴുത്തിലും പുറക് നെക്കിലും പിന്നെ നമ്മുടെ കയ്യിലും രണ്ട് കയ്യിലും രണ്ട് കാലിലും ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓയിലി സ്കിന്നുള്ളവർ മിൽക്കിന് പകരം റോസ് വാട്ടറോ അല്ലെങ്കിൽ പ്ലെയിൻ വാട്ടറോ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. 10-15 മിനിറ്റിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഞാൻ ഫേസൊക്കെ കഴുകിയിട്ടുണ്ട്, നെക്കും കൈയും കാലൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റില്ല, കാരണം ഇന്നെൻ്റെ ഫസ്റ്റ് ഡേ ആണ്. ഞാൻ ഇന്ന് ടാൻ റിമൂവ് ചെയ്യുന്ന ടിപ്പ് അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാനത് നിർത്തി വെച്ച് ചെയ്യാറില്ല. പിന്നൊരു കാര്യം, ടാൻ തിരിച്ചു വരാതിരിക്കണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ സൺസ്ക്രീൻ ലോഷൻ ഉപയോഗിച്ചേ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ പുറത്ത് പോവുകയാണെങ്കിൽ വെയിലടിക്കുമ്പോൾ വീണ്ടും ടാൻ വരാനുള്ള സാധ്യതയുള്ളൂ, ഒരിക്കലും അത് മാറത്തില്ല. കാരണം നമ്മൾ SPF 30+ അല്ലെങ്കിൽ 50+ ഒക്കെ നല്ലതായിരിക്കും. പിന്നെ വീട്ടിലാണെങ്കിൽ പോലും സൺസ്ക്രീൻ ലോഷൻ ഡെയിലി യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം നമ്മൾ പുറത്തിറങ്ങുമ്പോൾ വെയിലടിക്കുമ്പോൾ നമ്മുടെ സ്കിൻ അപ്പോൾ തന്നെ ടാനാവും. അപ്പോൾ നമ്മുടെ ഈ ടിപ്പുകൾ ഉപയോഗിക്കുന്നതിന് പുറമെ നമ്മൾ ഉറപ്പായിട്ടും ഒരു നല്ലൊരു സൺസ്ക്രീൻ ലോഷനോ ക്രീമോ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാവുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാം. പിന്നെ നമ്മളിപ്പോൾ ഇട്ടതെല്ലാം കഴുകി കളഞ്ഞില്ലേ, നല്ല സ്കിൻ ഡ്രൈ ആവാൻ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കഴുകി കളഞ്ഞ ശേഷം നിങ്ങളുടെ കയ്യിൽ നല്ലൊരു മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ അതും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അല്ലെങ്കിൽ സ്കിൻ നല്ല ഡ്രൈ ആയി പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷേ ഞാൻ ക്യാമറ ഓണായി കണ്ടാൽ ഞാൻ ഭയങ്കരമായിട്ട് നെർവസാവും. രണ്ടാമത്തെ വീഡിയോ അല്ലേ ഇത്. എനിക്ക് തോന്നുന്നു എനിക്കിനി ഇനി വീഡിയോ ചെയ്യുമ്പോൾ അത് ശരിയാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ കുറച്ച് നെർവസാണ്. അപ്പോൾ എന്തെങ്കിലും ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്ത് ഇനി ഇടുന്ന വീഡിയോസിലൊക്കെ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. എന്തൊക്കെയോ ഓർത്ത് വെച്ചിട്ടുണ്ട് പറയാൻ വേണ്ടി, പക്ഷേ എല്ലാം മറന്നു പോകുന്നുണ്ട്. കാര്യം സംസാരിക്കാൻ എനിക്ക് ഒട്ടും എനിക്കറിയത്തില്ല. ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴും പേടിയാണ്, പറയാൻ വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു പോകും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും എനിക്ക് കിട്ടുന്ന വലിയൊരു സഹായമായിരിക്കും. അറിയാമല്ലോ, മറന്നു പോകണം. അപ്പോൾ എന്താണ്, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് അതെനിക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാവും. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് എനിക്ക് വായിക്കണമെന്നുണ്ട്. നിങ്ങൾക്ക് എന്തായിരിക്കും എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്നൊക്കെ. സംസാരിക്കാൻ അറിഞ്ഞുകൂടാ, അതിനോട് ക്ഷമിക്കുക. ചിലപ്പോൾ കുറച്ച് ഒരു ഇനിയും കുറേ വീഡിയോകൾ ചെയ്യുമ്പോൾ അത് ശരിയാവുമായിരിക്കും. തുടക്കമായതുകൊണ്ടായിരിക്കും എനിക്കൊന്നും സംസാരിക്കാൻ അറിയില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സിമ്പിളായിട്ടുള്ള വീഡിയോസ് ഞാനിനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ബ്യൂട്ടി ടിപ്സ് മാത്രമല്ല, കുക്കിംഗ് വീഡിയോസ് എല്ലാം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇത്രയേ ഉള്ളൂ.